നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഇറാനിലുണ്ടായ ഭൂചലനത്തിന്റെ പ്രകമ്പനം ഗൾഫ് രാഷ്ട്രങ്ങളിലും അനുഭവപ്പെട്ടതായി റിപ്പോർട്ടുകൾ. തെക്കൻ ഇറാനിലെ ഹോർമോസ്ഗാൻ പ്രവിശ്യയിലെ ബന്ദർഖാമിർ പ്രദേശത്തുണ്ടായ ശക്തമായ ഭൂചലനത്തിന്റെ പ്രകമ്പനം UAE, Saudi Arabia അടക്കമുള്ള ഗൾഫ് രാഷ്ട്രങ്ങളിലും അനുഭവപ്പെട്ടു. ശനിയാഴ്ച പുലർച്ചെ പ്രാദേശിക സമയം 1:32-നായിരുന്നു ഭൂചലനം അനുഭവപ്പെട്ടത്. ബന്ദറെ ഖാമിറിൽ നിന്ന് 36 കിലോമീറ്റർ അകലെയാണ് റിക്ടർ സ്കെയിലിൽ 6.1 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം. UAEയുടെ വിവിധ ഭാഗങ്ങളിൽ ഇതിന്റെ പ്രകമ്പനം ഉണ്ടായതായി ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തെ ഉദ്ധരിച്ച് ഔദ്യോഗിക വാർത്താ ഏജൻസിയായ വാം റിപ്പോർട്ട് ചെയ്തു. UAEയിൽ ഒരിടത്തും ഭൂചലനം മൂലം യാതൊരു അനിഷ്ട സംഭവങ്ങളും നാശനഷ്ടങ്ങളോ ഉണ്ടായിട്ടില്ലെന്ന് NCM വ്യക്തമാക്കി. Saudi Arabia, Oman, Bahrain, Qatar, Pakistan, Afghanistan എന്നിവിടങ്ങളിൽ ഇതേ സമയം ഭൂചലനം അനുഭവപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഒരാഴ്ച മുമ്പാണ് ഇറാനിലുണ്ടായ ഭൂചലനത്തിന്റെ പ്രകമ്പനം UAEയിലും അനുഭവപ്പെടുകയുണ്ടായത്. 5.7 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം ഉണ്ടായതിനെ തുടർന്നാണ് ഇതിന്റെ പ്രകമ്പനങ്ങൾ UAEയിലും അനുഭവപ്പെട്ടത്. തുടരെ തുടരെ ഉണ്ടാകുന്ന ഇത്തരം ഭൂകമ്പ പ്രകമ്പനം മൂലം പ്രവാസികളും ഭീതിയിലാണ്. ഈ വർഷം പകുതി കഴിയുമ്പോൾ തന്നെ നിരവധി തവണ സമാന രീതിയിൽ പ്രകമ്പനം അനുഭവപ്പെടുകയുണ്ടായി. 6-7 സെക്കൻഡ് വരെയായിരുന്നു UAEയിലെ പല സ്ഥലങ്ങളിലും നേരത്തെ പ്രകമ്പനം അനുഭവപ്പെട്ടതെന്നാണ് താമസക്കാർ വ്യക്തമാക്കിയത്. യൂറോപ്യൻ മെഡിറ്ററേനിയൻ സീസ്മോളജിക്കൽ സെന്റർ പ്രകാരം ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് 8 കിലോമീറ്റർ താഴ്ചയിൽ തെക്കൻ ഇറാൻ മേഖലയിലായിരുന്നു ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം പലരും തങ്ങൾക്ക് പ്രകമ്പനം അനുഭവപ്പെട്ടതായും ഇത് മുമ്പുണ്ടായിരുന്നതിനേക്കാൾ കൂടുതലായിരുന്നുവെന്നും സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റുകളിട്ടു. മലയാളികൾ താമസിക്കുന്ന പ്രദേശങ്ങളിൽ കെട്ടിടങ്ങൾ കുലുങ്ങിയതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. വീട്ടുസാധനങ്ങൾ നിരങ്ങി നീങ്ങിയതായും പ്രദേശത്ത് താമസിക്കുന്നവർ പറഞ്ഞു. എന്നാൽ ഇപ്പോൾ ഉണ്ടായത് നേരത്തെ ഉണ്ടായ ഭൂചലനത്തിന്റെ തീവ്രതയേക്കാൾ കൂടുതലാണ്. എന്നാൽ UAEയിലെ താമസക്കാരിൽ നിന്നുള്ള റിപ്പോർട്ടുകളൊന്നും നിലവിൽ പുറത്തു വന്നിട്ടില്ല. നേരത്തെയുണ്ടായ ഭൂചലനത്തിൽ നാശനഷ്ടങ്ങളോ പേടിക്കേണ്ട സാഹചര്യമോ ഇല്ലെന്നാണ് ദേശീയ ഭൗമ പഠന കേന്ദ്രം വാർത്താക്കുറിപ്പിൽ അറിയിച്ചിരുന്നത്. UAEയിലെ താമസക്കാർക്ക് പ്രകമ്പനം അനുഭവപ്പെട്ടെങ്കിലും ഇത് ആരെയും കാര്യമായി ബാധിച്ചിട്ടില്ലെന്നും അതോറിറ്റി വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ഇറാനിലുണ്ടാകുന്ന ഭൂചലനത്തിന്റെ പ്രകമ്പനം ഗൾഫ് രാഷ്ട്രങ്ങളിലും അനുഭവപ്പെടുന്നത് പതിവാകുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.